ഹായ്, നമസ്കാരം. എല്ലാവർക്കും പാഷൻ ഫ്രൂട്ട് കിച്ചണിലേക്ക് സ്വാഗതം. എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് നല്ല അടിപൊളി 4 മണി പലഹാരമായിട്ടുള്ള സുഖിയൻ റെസിപ്പിയുമായിട്ടാണ്. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പേ ചാനൽ ഏതെങ്കിലും കൂട്ടുകാർ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും വീഡിയോ ഫുള്ളായിട്ടൊന്ന് വാച്ച് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ശരി, നമുക്ക് ഈ സുഖിയൻ എങ്ങനെ തയ്യാറാക്കുന്നത് നോക്കിയിട്ട് വന്നാലോ. സുഖിയൻ തയ്യാറാക്കാനായിട്ട് ഞാനൊരു 2 കപ്പ് പയർ എടുത്തിട്ടുണ്ടായിരുന്നു. ഒന്ന് നന്നായിട്ടൊന്ന് വേവിച്ചെടുത്തിട്ടുള്ളതാണ്. ഒരു 4 വിസിൽ അടുപ്പിച്ചിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുത്തിട്ടുള്ള പയറാണ്. അപ്പം ഒത്തിരി അങ്ങ് വെന്ത് കുഴഞ്ഞു പോകാതിരിക്കാൻ ശ്രദ്ധിക്കണം. വെള്ളം ഒഴിച്ച് കൊടുക്കുമ്പോൾ അതനുസരിച്ചിട്ടുള്ള വെള്ളം ഒഴിച്ചിട്ട് വേണം നമ്മൾ പയർ വേവിച്ചെടുക്കാനേ. ഇനി ഇതിനകത്തോട്ട് മധുരത്തിനാവശ്യമായിട്ടുള്ള ശർക്കര ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു 3 ടേബിൾ സ്പൂൺ അളവിൽ ശർക്കരയാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങളുടെ മധുരത്തിനനുസരിച്ചുള്ള ശർക്കര ചേർത്ത് കൊടുക്കാം. അപ്പം ഞാൻ ദാ ശർക്കരയെല്ലാം മൊത്തമായിട്ട് ഇതിനകത്തോട്ടും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തോട്ട് നല്ല ഫ്ലേവർ കിട്ടാനായിട്ട് ഇച്ചിരി ജീരകവും നല്ല ജീരകവും ഏലക്കായും കൂടെ ഒന്ന് ചതച്ചെടുത്തിട്ടുള്ളതാണ്. പൊടിയുണ്ടെങ്കിൽ അത് ചേർത്താൽ മതിയാകും. ഒരു ഞുള്ളളവിൽ ഉപ്പുപൊടിയും കൂടെ ചേർത്തിട്ട് നന്നായിട്ടിതൊന്ന് കുഴച്ചെടുക്കാം. ഈ സമയത്ത് വെള്ളമൊന്നും ഒഴിക്കാൻ പാടില്ല. ഈ പയറിൻ്റെ ആ വെന്ത ഒരു കൺസിസ്റ്റൻസിയിൽ തന്നെ വേണം ഇതെല്ലാം ഒന്ന് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. അതായത് ഇതുപോലെ ഒന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്തോട്ട് നിങ്ങൾക്ക് തേങ്ങാക്കൊത്തോ തേങ്ങ ചിരകിയതോ ഇഷ്ടമാണെങ്കിൽ ചേർത്ത് കൊടുത്തിട്ട് ഇതാ ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതാ നമുക്കിതിങ്ങനെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ഇതാ ഇങ്ങനെ ഉരുട്ടി പിടിക്കാനായിട്ട് പറ്റുന്ന രീതിയിൽ വേണം നമുക്കിതൊന്ന് തയ്യാറാക്കിയെടുക്കാൻ. അതായത് കണ്ടോ, ഇതുപോലെ ഒന്ന് ഉരുട്ടിയെടുക്കാൻ പറ്റുന്ന ലെവലിൽ വേണം നമ്മുടെ പയറ് വേവാനായിട്ട്. ഇതാ ഇതുപോലെ ഒന്ന് റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനെ ഈ പയറിൻ്റെ ബോളൊക്കെ റെഡിയാക്കുമ്പോൾ അതൊന്ന് മുക്കി പൊരിക്കാനായിട്ടുള്ള ബാറ്ററും തയ്യാറാക്കാം. അതിനായിട്ട് ഒരു 2 കപ്പ് മൈദപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഇതിനകത്തോട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് പൊടി ചേർത്ത് കൊടുക്കാം. ഇനി നല്ലൊരു കളർ കിട്ടാനായിട്ട് മഞ്ഞൾ പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനിയും കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് കുഴച്ചെടുക്കാം. ബാറ്റർ റെഡിയാക്കണേ. അപ്പോൾ നമ്മൾ വെള്ളം ചേർക്കുമ്പോൾ ആദ്യം കുറേശ്ശെ വെള്ളം ചേർത്തിട്ട് വേണം റെഡിയാക്കിയെടുക്കാൻ. എനിക്ക് മൊത്തം ഇതിനകത്തോട്ട് ഒരു 1/2 കപ്പ് വെള്ളമാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഒത്തിരി തിക്കായി പോകരുത്, അതുപോലെ ഒത്തിരി ലൂസായിട്ടും പോകരുത്. ഈ ബോൾ നന്നായിട്ട് ഡിപ്പ് ചെയ്യുമ്പോൾ മാവ് ആ ബോളിൽ പിടിച്ചിരിക്കണം. ആ രീതി വേണം നമുക്ക് ഈ മാവ് തയ്യാറാക്കിയെടുക്കാൻ. ഞാനിതൊന്ന് റെഡിയാക്കിയിട്ടൊന്ന് കോരി കാണിക്കാം അതിൻ്റെ കൺസിസ്റ്റൻസി. ഇത് മാവ് റെഡി ആയിട്ടുണ്ട്. ഇതാ ഇത് കണ്ടോ, ഇതുപോലെ കിട്ടണം നമുക്ക്. ദോശമാവിനെക്കാട്ടിലും കുറച്ചുകൂടെ ലൂസ് ആയി ടൈറ്റായിട്ട് വേണം ഇരിക്കാനേ. ഇനി നമുക്ക് ബോളെല്ലാം റെഡിയാക്കിയിട്ട് ആ മാവിലോട്ടൊന്ന് ഡിപ്പ് ചെയ്ത് നല്ല ചൂടായി കിടക്കുന്ന എണ്ണയിൽ ഇട്ടിട്ട് വേണം ഇത് പൊരിച്ചെടുക്കാൻ. വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. എത്ര അറിയാത്തവർക്കും ഇത് തയ്യാറാക്കാം കേട്ടോ. അപ്പം നമ്മൾ പയർ വേവുന്ന പാകം ഒന്ന് ശ്രദ്ധിച്ചാൽ മതിയാവും. നമുക്ക് സിമ്പിളായിട്ട് നല്ല അടിപൊളി സുഖിയൻ വീട്ടിൽ തയ്യാറാക്കിയെടുക്കാമേ.
ഇതാ ഞാൻ ആ പയറെല്ലാം നമ്മുടെ സുഖിയെല്ലാം റെഡിയാക്കിയത് എണ്ണയ്ക്കകത്തോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഒത്തിരി അങ്ങ് കരിഞ്ഞു പോകരുത്. എൻ്റെ നല്ലൊരു മൊരിഞ്ഞൊരു ക്രിസ്പിനെസ് ഉണ്ടാവും. ആ സമയം നമുക്കിത് എണ്ണയിൽ നിന്ന് കോരിയെടുക്കാം. ഇതാ ഇതുപോലെ. ഇനി ബാക്കിയുള്ളതെല്ലാം നമുക്കിതുപോലെ റെഡിയാക്കിയെടുക്കാം. അപ്പം നല്ല ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ സുഖിയനൊക്കെ ഒന്ന് റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഞാനൊരു സെർവിങ് പ്ലേറ്റിലോട്ടൊന്ന് ആക്കി കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ ഉണ്ടോ നമ്മുടെ സുഖിയൻ, നല്ല അടിപൊളിയല്ലേ കാണാൻ തന്നെ നല്ല ഭംഗിയല്ലേ, കഴിക്കാനും നല്ല ടേസ്റ്റ് കേട്ടോ. തേങ്ങാക്കൊത്തൊക്കെ ഇടയ്ക്ക് കടിക്കാൻ കിട്ടുമ്പോൾ അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും മറക്കാതെ ട്രൈ ചെയ്യണം. ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കല്ലേ. ഞാനിതൊന്ന് ജസ്റ്റ് ഒന്ന് മുറിച്ചുകൂടെ കാണിക്കാം. ഇതൊക്കെ ഉണ്ടോ, നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും മറക്കാതെ ട്രൈ ചെയ്ത് നോക്കണേ. Thank you.